ഇന്ന് ലോകത്ത് ഡിപ്രഷൻ അഥവാ വിഷാദരോഗം, മാനസിക സമ്മർദ്ദം എന്നൊക്കെ പറയും, വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. കണക്ക് പ്രകാരം പതിനഞ്ചിൽ ഒരാൾക്ക്, ഒരു പുരുഷന് വർഷത്തിലൊരിക്കലെങ്കിലും ഈ ഡിപ്രഷൻ, വിഷാദരോഗം പിടിപെടാമെന്നാണ്. സ്ത്രീകളാണെങ്കിൽ മൂന്നിലൊരു സ്ത്രീക്ക് എപ്പോഴെങ്കിലുമായിട്ട് ഈ വിഷാദരോഗം പിടികൂടാമെന്ന് കണക്ക് തെളിയിക്കുന്നു. ലോകാടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ദശലക്ഷം ആളുകളെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രയാസങ്ങളും വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ഇന്ന് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ രോഗത്തിന് പ്രതിവിധി പലതും കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട് ആധുനിക വൈദ്യശാസ്ത്രം. അതുപോലെ തന്നെ ദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയും ഇന്നും ലോകത്ത് വളരെയധികം നിലനിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ, ഉടുക്കാനില്ലാതെ, സ്വസ്ഥമായി ഒന്ന് അന്തിയുറങ്ങാൻ ഒരു ഇടമില്ലാതെ കഷ്ടപ്പെടുന്നവർ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. നമ്മുടെ ഇടയിലും നാം അറിയാത്ത പലരും പ്രയാസപ്പെട്ടുകൊണ്ട് അരമുറുക്കി പട്ടിണിയും അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിഞ്ഞുകൂടുന്ന പലരും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യം ഇന്ത്യ രാജ്യത്ത് യു പി, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും നാൽപ്പത് ശതമാനത്തിന്റെയും അമ്പത് ശതമാനത്തിന്റെയും ഇടയിൽ ദാരിദ്ര്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഇതിനൊക്കെ ആത്മീയമായുള്ള പരിഹാരങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിലൂടെ നാം ഓരോരുത്തരും ഈ രണ്ട് കാര്യങ്ങളും മറികടക്കാൻ, ഡിപ്രഷൻ മാറിക്കിട്ടാൻ, മനോവിഷമം മാറിക്കിട്ടാൻ, മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മോചനം കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിക്ർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയുന്ന വളരെ ലളിതമായ ആ ദിക്ർ പതിവാക്കുകയാണെങ്കിൽ ഈ ഡിപ്രഷനിൽ നിന്നും മാനസിക സമ്മർദ്ദത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഭക്ഷണം ഇല്ലാതെ ബുദ്ധിമുട്ടുന്നതിൽ നിന്നുമൊക്കെ ജീവിത സന്ധാരണത്തിന്റെ മാർഗങ്ങളൊക്കെ ഇതുമൂലം തുറന്നു കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിക്റാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഈ ദിക്റ് പതിവാക്കുന്നവർക്ക് ഈ രണ്ട് പ്രശ്നങ്ങളിൽ നിന്നും മോചനവും പരിഹാരവും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു എന്ന് ഹദീസിൽ കാണാം. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അഥവാ ഇസ്തിഗ്ഫാർ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ ക്ലേശങ്ങളിൽ നിന്നും അവൻക്ക് മോചനമുണ്ടാവും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ മനോവ്യഥയിൽ നിന്നും ഡിപ്രഷനിൽ നിന്നും അവനിൽ നിന്ന് അവന് രക്ഷയും സമാധാനവും കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറയുന്നു, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു, അവൻ ഉദ്ദേശിക്കാത്ത വിധത്തിൽ അവന് ആഹാരവും ഭക്ഷണവും അല്ലാഹു നൽകും എന്ന് പറഞ്ഞാൽ ജീവിത സന്ധാരണത്തിനുള്ള വഴി അല്ലാഹു തുറന്നുകൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നി ല അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി ഫിൽ യൗമി മിഅത മറ, ഞാൻ ദിവസേന നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നു, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും അസ്തഗ്ഫിറുല്ലാഹ് പറയുകയും ചെയ്യുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒരു ദിവസം ചുരുങ്ങിയതൊരു നൂറ് പ്രാവശ്യമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് എന്നുള്ള ആ ദിക്ർ, ലളിതമായ ആ ദിക്ർ പതിവാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹുവിൽ നിന്ന് പാപമോചനം നേടുന്നതോടൊപ്പം തന്നെ ഡിപ്രഷനിൽ നിന്നും മാനസിക സമ്മർദ്ദത്തിൽ നിന്നും വിഷാദ രോഗത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. ജീവിത സന്ധാരണത്തിലുള്ള വഴി തുറന്നു കിട്ടും. അള്ളാഹു പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അള്ളാഹു നമ്മിൽ നിന്ന് എടുത്തു മാറ്റും. നമുക്ക് ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥ സ്വസ്ഥതയുമൊക്കെ അതുകൊണ്ട് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.